ഫീല് ഒരു രക്ഷയില്ലാട്ടോ മക്കളെ, ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി ഫീലാ. ഇത് ആസ്വദിച്ച് തന്നെ തീർക്കണം. ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. ഈ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം. റിപ്പിൾ വാട്ടർഫോൾ, ഇതിന്റെ പേര് ഒരിക്കലും മറക്കരുത്. അടാർ ലുക്കാട്ടോ. മൺസൂൺ തീർന്നു കഴിഞ്ഞാൽ ഇത്രയും ഈ ഒരു ഒരു വൈബ് കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഈ മഴ സമയത്ത് മൺസൂണിന്റെ സീസണിൽ തന്നെ വരേണ്ടതാണ്. എങ്കിലാണ് നമുക്ക് ഈ ഒരു ഫീല് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ.
ഇന്നത്തെ നമ്മുടെ യാത്ര ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന റിപ്പിൾ ചുനയന്മാക്കൽ വെള്ളച്ചാട്ടങ്ങൾ കാണാനാണ്. മഴക്കാലമായാൽ ഇടുക്കി ജില്ലയിലെ ഓരോ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ പോലും അതീവ സുന്ദരികളാണ്. അതുകൊണ്ട് തന്നെ ഇടുക്കി യാത്രകൾ അതിമനോഹരമാണ്. ഇതുപോലുള്ള ഓരോ വെള്ളച്ചാട്ടങ്ങൾ കാണുമ്പോൾ നമ്മൾ വണ്ടി നിർത്തി ഒന്ന് ആസ്വദിച്ചിട്ട് പോകാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. പെരിയാർ നദിയുടെ കരയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ഒരു പെരിയാർ നദിയുടെ വ്യൂ പോയിന്റ് ഉണ്ട്. ഒരു സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആണ് ഇത്. പെരിയാർ നദി അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ആർത്തിരമ്പി ഒഴുകുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് നിർത്തുന്നവർ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവിടെ ബാരിക്കേഡുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾ താഴേക്ക് തെന്നി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്ന കല്ലാർകുട്ടി ഡാമിൻ്റെ സൈഡിലൂടെയാണ്. കല്ലാർകുട്ടി ഡാമിൽ നാല് ഷട്ടറുകൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് ഷട്ടറുകളിലൂടെ അതിശക്തമായ രീതിയിൽ തന്നെയാണ് വെള്ളം പുറത്തേക്ക് നുരഞ്ഞു പതഞ്ഞ് ഒഴുകുന്നത്. അത് കാണുന്നത് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഡാം തുറന്നു വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലാത്തവർ ഈ ഭാഗത്തൂടെ ട്രാവൽ ചെയ്യുകയാണ് എങ്കിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആയിട്ട് നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാവുന്നതാണ്. കല്ലാർകുട്ടി ഡാമിലെ കാഴ്ചകളെല്ലാം കണ്ട് കല്ലാർകുട്ടി ബ്രിഡ്ജിന് മുകളിലൂടെ കാഴ്ചകൾ അവസാനിക്കാത്ത യാത്രകളിലേക്ക് വീണ്ടും യാത്ര തുടരുകയാണ്. ഇന്നത്തെ യാത്ര ഫൈനലി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് റിപ്പിൾ വാട്ടർഫോൾസിലേക്കാണ്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ മൂന്നാറിലുള്ള റിപ്പിൾ വാട്ടർഫോൾ, അതായത് മൂന്നാറിലല്ല ശരിക്കും ഈ റിപ്പിൾ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് ശ്രീനാരായണപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് അടിമാലിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഇരുപത്തി മൂന്ന് കിലോമീറ്ററും മൂന്നാർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ പത്തൊൻപത് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ശരിക്കും അറിയപ്പെടുന്നത് മൂന്നാർ റിപ്പിൾ വാട്ടർഫോൾസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. റിപ്പിൾ വാട്ടർഫോൾസിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
ആദ്യം നമ്മൾ പോകുന്നത് റിവർ വാലി അഡ്വഞ്ചേഴ്സിലേക്കാണ്. ഡി ടി പി സിയുടെ കീഴിൽ വരുന്നതാണ് നമ്മുടെ ഈ റിവർ വാലി അഡ്വഞ്ചേഴ്സ്. ഈ റിവർ വാലി അഡ്വഞ്ചേഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് സിപ്പ് ലൈൻ.
ആ സിപ്പ് ലൈനിലേക്കാണ് ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ യാത്ര. അതായത് വാട്ടർഫോൾസിന് മുകളിലൂടെയുള്ള സിപ്പ് ലൈനിലൂടെ ഒരു യാത്ര. ഇവിടെ നേരെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു റെസ്റ്റോറൻറ്റും കഫേയും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്ന സിപ്പ് ലൈനിൻ്റെ ഓഫീസിലേക്കാണ്. ഇവിടെ സിപ്പ് ലൈനിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതായത് ഫൈവ് നയൻറ്റി റുപ്പീസ് പെർ ഹെഡാണ് വരുന്നത്, include G S T and tax. ഇവിടെ I love river Valley എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായ രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ സിപ്പ് ലൈനിൽ കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. അവരെ തിരിച്ചു വരുന്നതിൻ്റെ ആ ഒരു ഷോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് ഇവിടെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും. വി ആർ അഡ്വഞ്ചേഴ്സിന് ടു ഫിഫ്റ്റി റുപ്പീസും അതുപോലെ തന്നെ portrait point six hundred rupees per കപ്പിൾസിനുമാണ്. പിന്നെ drone service, Insta three sixty, fish spa എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ പോർട്രേറ്റ് പോയിന്റിൽ അറുന്നൂറ് രൂപ കപ്പിൾസിന് വരുന്നതിൻ്റെ ഫോട്ടോസും പിക്സും എല്ലാം തന്നെ എടുത്തു തരുന്നത് ഇവർ തന്നെയാണ്.
എന്തായാലും സിപ്പ് ലൈനിലെ ഈ ഒരു കാഴ്ചകളും അതുപോലെ തന്നെ ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അറിഞ്ഞിട്ട് തന്നെ വരാം. അതിനുള്ള അറേഞ്ച്മെന്റ്സിലാണ്. ഫുൾ സേഫ്റ്റി ആയിട്ടാണ് സംഗതി റെഡിയാക്കണേ. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും പേടിക്കേണ്ട. അവർക്ക് അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഉള്ളത്. റിവർ വാലി, ആരും പേര് മറക്കണ്ട, റിവർ വാലി. ഈ മൺസൂൺ സമയത്ത് തന്നെ ഇത് എൻജോയ് ചെയ്യണം. ഒരു കാരണവശാലും മിസ് ചെയ്യാതിരിക്കുക. നമുക്ക് എന്തായാലും റൈഡ് പോയിട്ട് വരാം. ശരിക്കും ഈ ഒരു കാഴ്ചയാണ് നമുക്ക് കാണേണ്ടത്. റിപ്പിൾ വാട്ടർഫോൾ ഈ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം. നമ്മൾ താഴത്തെ സിപ്പ് ലൈനിൽ കൂടിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് മുകളിലൂടെയാണ്. അപ്പൊ ഇച്ചിരൂടെ ഹൈറ്റ് കൂടും, ഇതിന്റെ കാഴ്ചക്കുള്ള ഭംഗിയും കൂടും. അപ്പൊ നമ്മൾ ഏറ്റവും മുകളിലേക്കാണ് എത്തിയിരിക്കുന്നത്, ഏറ്റവും ടോപ്പില്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. Seventy five to eighty feet ആണ് ഇതിന്റെ ഒരു ഉയരം. ഓക്കെ, അപ്പൊ നമ്മൾ നല്ല അടിപൊളി ട്രാവലിങ്, ഒരു രക്ഷയില്ല കേട്ടോ. ആ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. സൂപ്പർ എക്സ്പീരിയൻസ് ആട്ടോ.
സിപ്പ് ലൈൻ റൈഡ് നമ്മൾ എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ താഴത്തേക്കാണ് പോകുന്നത്. അതായത് റിപ്പിൾ വാട്ടർഫോൾസിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. റിവർ വാലിയിലെ ബുക്കിങ്ങിനായിട്ട് അവരുടെ നമ്പറും ഡീറ്റെയിൽസും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർ അവിടെ നിന്ന് നമ്പേഴ്സ് എടുത്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ മെയിൻ എൻട്രൻസിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
റിപ്പിൾ വാട്ടർഫോൾസിന്റെ എൻട്രി ടിക്കറ്റ് നമ്മൾ എടുത്തു. ഇരുപത്തി അഞ്ച് രൂപയാണ് ഫീസ് വരുന്നത്. ഇവിടുത്തെ ടൈമിംഗ് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് എൻട്രി പാസ് കൊടുക്കുന്ന ടൈം. അതായത് ആറ് മണിക്ക് കൊടുത്താലും ഒരു ആറര വരെയൊക്കെ ഇതിനകത്തേക്ക് നമ്മൾ ആളെ ഇറക്കി വിടും. അതിനുശേഷമാണ് ഇങ്ങോട്ട് തിരിച്ച് കയറ്റി വിടുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ഗ്യാപ്പിൽ വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. നമ്മൾ സിപ്പ് ലൈനിലാണ് ആദ്യം കയറിയത്, എങ്കിൽ പോലും ഇനി നമുക്ക് നേരെ താഴത്തേക്ക് പോവാം.
ഇവിടെ കുട്ടികൾക്ക് ഫീസ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ സീനിയർ സിറ്റിസന് പതിനഞ്ച് രൂപയും. ആൽബം ഷൂട്ടിങ്, പിന്നെ അതുപോലെ തന്നെ ക്യാമറ, ഡ്രോൺ, ഇതിനെല്ലാം സെപ്പറേറ്റ് ഫീസ് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതായത് ആൽബം ഷൂട്ടിംഗ് ഒക്കെയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറും നമ്മൾ ഡ്രോൺ കൊണ്ടുവന്ന് നമ്മൾ വീഡിയോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയും ഫീസ് സ്പെഷ്യലായിട്ട് കൊടുക്കേണ്ടതാണ്. ഇവിടെ തന്നെ കുറേ കടകളും അതുപോലെ തന്നെ ടോയ്ലറ്റ് സർവീസുകളും എല്ലാം തന്നെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ മുകളിലേക്ക് പോകേണ്ട കാര്യമില്ല. കേരളത്തിലെ മൂന്നാറിലെ മനോഹരമായ കുന്നിൻ പ്രദേശത്താണ് റിപ്പിൾ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മുതിരപ്പുഴ നദിയാൽ രൂപപ്പെട്ട ഈ പ്രകൃതിദത്ത വെള്ളച്ചാട്ടം ഇടതൂർന്ന വനങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഫിഷ് പോണ്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിനകത്ത് ഈ കുട്ടികളെ ഒന്നും ഒരു കാരണവശാലും ഇറക്കി വിടാതെ ഇരിക്കുക.
റിപ്പിൾ വാട്ടർഫോൾസിന്റെ ഒരു ഫോട്ടോ പോയിന്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. അത് നല്ല അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം. അതായത് റീൽസും അതുപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം. നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്ന റിപ്പിൾ വാട്ടർഫോൾസ് ആണ്. ആ ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മൺസൂണിൽ തന്നെ വരണം. ഒരു കാരണവശാലും ഈ മൺസൂൺ ടൈമിൽ മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ റിപ്പിൾ വാട്ടർഫോൾസ്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ പുഴയിലൊക്കെ ഒന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്നൊരു ധാരണയും ചിന്തയൊക്കെ നമുക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും പുഴയിലേക്ക് ഇറങ്ങാതിരിക്കുക. താഴെ അതിശക്തമായ വെള്ളച്ചാട്ടമുള്ളതിനാൽ വഴുക്കൽ കൂടുതലുള്ളതിനാലും നമുക്ക് ഗ്രിപ്പ് കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ അതിമനോഹരമായി സ്വയമേ രൂപപ്പെട്ട രണ്ട് മൂന്ന് പോണ്ടുകൾ കാണാം. അതിൽ ആമ്പൽപ്പൂവൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. അതും അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരു കാരണവശാലും ഈ ആമ്പൽപ്പൂക്കൾ പറിച്ച് കളയാതിരിക്കുക. മുട്ടൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. അത് പറിക്കാതിരിക്കുക.
നമ്മൾ നേരെ ഏറ്റവും താഴത്തേക്കാണ് പോകേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ശരിക്കും നല്ലൊരു വ്യൂ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്.
ഇവിടെയെല്ലാം കൈവരികളൊക്കെ കൊടുത്ത് തിരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല സേഫ്റ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളെല്ലാം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നൊരു മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ചകളും അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്കിവിടുന്ന് സമ്മാനിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്ന ഏരിയകളും ഉണ്ട്.
അടുത്ത ഒരു ഫോട്ടോ പോയിന്റിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ഫോട്ടോയുടെ ഫ്രെയിം ഒക്കെ കൊടുത്തിരിക്കുന്നുണ്ട്, ഇടുക്കി വൈബ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ഫോട്ടോസും അതുപോലെ റീൽസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ള ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണിത്.
താഴത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ നല്ല അടിപൊളി സ്റ്റെപ്സ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് റിപ്പിൾ വാട്ടർഫോൾസിന്റെ പീക്ക് പോയിന്റ്. അമ്പോ, ഒരു രക്ഷയില്ലാത്ത മക്കളെ, ഈ ഒരു ഫീല് ഒരു രക്ഷയില്ലാത്ത മക്കളെ, ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി ഫീലാ. ഇത് ആസ്വദിച്ച് തന്നെ തീർക്കണം. ഇത് എ ഐയോ അല്ലെങ്കിൽ എഡിറ്റിംഗ് ഫീച്ചർ വഴി ചെയ്തിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമല്ല, ഇത് ഒറിജിനൽ വെള്ളച്ചാട്ടമാണ്. ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. ഈ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം. റിപ്പിൾ വാട്ടർഫോൾ, ഇതിന്റെ പേര് ഒരിക്കലും മറക്കരുത്. ഈ മൺസൂണിലെ ഒരു കാരണവശാലും മിസ്സാക്കാൻ പറ്റാത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട് എങ്കിൽ അതിലൊന്നാണ് നമ്മുടെ ഈ റിപ്പിൾ വാട്ടർഫോൾ. ഈ ഒരു ഫീല്, അതായത് എനിക്ക് തോന്നുന്ന ഒരു ഫീല് ഞാൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ആ ഞാൻ എത്രമാത്രം ഫീലോട് കൂടിയാണ് പറയുന്നതെന്നുള്ളത് ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കിട്ടാതെ പോകില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മിസ് ചെയ്യരുത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി.
റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ ഡ്രോൺ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം, എത്രമാത്രം മനോഹരമാണ് എന്നുള്ളത്. അതായത് നമ്മൾ മൺസൂണിൽ വന്ന് ഈ കാഴ്ചകൾ കണ്ടു പോകേണ്ടതാണ് എന്നുള്ളതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മുടെ ഈ വീഡിയോയിൽ കൂടെ നമുക്ക് വ്യക്തമാണ്. കാരണം മഴക്കാലമല്ലാത്ത സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും വെള്ളത്തോടു കൂടി നമുക്കൊരു ഫീല് നമുക്ക് ഒരു കാരണവശാലും കിട്ടത്തില്ല. അതുകൊണ്ട് മസ്റ്റായിട്ട് നമ്മൾ മൺസൂണിൽ വന്ന് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ റിപ്പിൾ വാട്ടർഫോൾ. ഈ വീഡിയോയിലൂടെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത്രയും ശക്തമായ വെള്ളച്ചാട്ടത്തിന് അടുത്ത് തൊട്ടടുത്ത് നിന്ന് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ നിന്ന് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വളരെയധികം ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതുപോലെ നല്ലൊരു റിലാക്സിങ് കൂടിയാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടം. അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഒരു കാരണവശാലും നമ്മൾ കാണാതെ പോകരുത്. അതായത് ഇടുക്കി മൂന്നാറിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇങ്ങോട്ടൊന്ന് ഡൈവേർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ മൂന്നാർ പോകുന്ന വഴിക്ക് നമ്മുടെ റിപ്പിൾ വാട്ടർഫോളിലൊക്കെ ഒന്ന് കറങ്ങി ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ അത് വെള്ളം അല്പം കുറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ നിന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ചെളി കയറി കിടക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങോട്ട് ആളെ കയറ്റി വിടുന്നില്ല. ഇവിടെയും ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും ഇറങ്ങാൻ സാധിക്കില്ല. അതായത് മഴക്കാലമല്ലാത്ത സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ നമുക്ക് പറ്റുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ ചുനയമ്മാക്കൽ വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. ആനച്ചാൽ എല്ലക്കൽ റോഡിലാണ് ഈ ചുനയമ്മാക്കൽ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്.
ചുനയമ്മാക്കൽ വാട്ടർഫോൾസിലേക്ക് പോകുന്ന വഴി ഇടുങ്ങിയതും വളരെയധികം കുത്തനെയുള്ള കയറ്റമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വണ്ടികളും ഹാച്ച് ബാക്ക് കാറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കയറി പോരാനായിട്ട് വളരെയധികം കഷ്ടപ്പെടും.
ചുനയമ്മാക്കൽ എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ രണ്ടാമത് എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ റിപ്പിൾ വാട്ടർഫോൾസിൽ നിന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഡ്രൈവാണ് ഇങ്ങോട്ടുള്ളത്. ഏകദേശം ഒരു നാല് കിലോമീറ്റർ അത്രേ ഉള്ളൂ. നമ്മുടെ കാറ്, അതായത് സെഡാൻ പോലുള്ള കാറുകൾ അല്ലെങ്കിൽ ചെറിയ ഹാച്ച് ബാക്ക് പോലുള്ള കാറുകളാണെങ്കിൽ റോട്ടിൽ ഇട്ടതിന് ശേഷം അവിടുന്ന് സഫാരി, ജീപ്പ് സഫാരി യൂസ് ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ റോഡിൽ നിന്ന് വണ്ടി നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ച് ഇങ്ങോട്ട് നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമാണ് നടക്കാനുള്ളത്. നടന്നിങ്ങോട്ട് ഈസി ആയിട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇപ്പൊ ഞാനിവിടെ ഓൾമോസ്റ്റ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ എൻ്റെ ബാക്ക് സൈഡിൽ, അതായത് ഇപ്പൊ ഈ ബാക്ക് സൈഡിൽ കൂടെ ഇപ്പൊ ഒരു ജീപ്പ് വരുന്ന കാണാം. അതൊക്കെ ഓഫ് റോഡ് ജീപ്പ് സഫാരി നടത്തുന്നവരാണ്. അതിന്റെ റേറ്റ് അത് പല റേറ്റ് ആണ്. രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം അങ്ങനെ പല റേറ്റ് ഉണ്ട് പല സ്ഥലത്തും. അതായത് വരുന്ന ആൾക്കാരുടെ അനുസരിച്ചായിരിക്കും റേറ്റ് അവർ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു വരാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം നടന്നു വരിക. പിന്നെ ബൈക്കൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ടും കൂടെ എത്തിച്ചേരും കേട്ടോ.
ചുനയമ്മാക്കൽ വാട്ടർഫോൾസിൻ്റെ ഏകദേശം നമ്മൾ എത്താറായി. അപ്പോൾ തന്നെ നമുക്കൊരു സിപ്പ് ലൈൻ്റെ ഒരു ഓഫീസ് കാണാനായിട്ട് സാധിക്കും. അതായത് ഫോൾസ് അഡ്വഞ്ചേഴ്സ് സിപ്പ് ലൈൻ എന്നാണ് ഇവിടെ ഈ അഡ്വഞ്ചേഴ്സ് പാർക്കിൻ്റെ പേര്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് സുഖമായിട്ട് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതല്ല ശരിക്കുമുള്ള വെള്ളച്ചാട്ടം, നേരെ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
ഇതാണ് സിപ്പ് ലൈനിന്റെ കൗണ്ടർ. ഇവിടെ നമുക്ക് ടിക്കറ്റ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇവിടെ അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് ഫീസ് വരുന്നത്. ഡ്രോൺ ഷോട്ട്സ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്ട്രാ മുന്നൂറ് രൂപ പേ ചെയ്യേണ്ടതുണ്ട്. ഇനിയിപ്പോ ഫോട്ടോസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ നൂറ് രൂപ കൊടുത്താൽ മതി. അതായത് സിപ്പ് ലൈനിന്റെ അഞ്ഞൂറ് പ്ലസ് നൂറ്. ഇവിടുത്തെ ടൈമിംഗ് വരുന്നത് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. അപ്പോൾ നമ്മുടെ അറേഞ്ച്മെന്റ്സ് എല്ലാം സെറ്റായിരിക്കുകയാണ്. ടൈ എല്ലാം ചെയ്തു. ഇനി നമ്മൾ പറഞ്ഞാൽ മാത്രം മതി. അപ്പൊ എല്ലാം സെറ്റായി. ഇവിടെ ആൾക്കാരെല്ലാം റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് പറഞ്ഞിട്ട് വരാം. ഈ വെള്ളച്ചാട്ടങ്ങളിൽ ഏതിൽ വന്നാലും സിപ്പ് ലൈൻ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. നല്ല സേഫ്റ്റി ആയിട്ടാണ് ഇവര് സിപ്പ് ലൈൻ നമ്മൾ കൊണ്ടുപോകുന്നത്. അത് ഒരു കാരണവശാലും ഇതും മിസ് ചെയ്യരുത്. അപ്പൊ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഈ സിപ്പ് ലൈൻ അഞ്ഞൂറ് മീറ്റർ ആണ് ഇതിന്റെ നീളമുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം.
ആ ചേട്ടൻ പോകുമ്പോ ഈ ലൈനെ പിടിക്കരുത് കേട്ടോ.
ആ അല്ലേ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ചേട്ടൻ
ഒരു രക്ഷയില്ല കേട്ടോ. ഈ വ്യൂ ഒക്കെ ശരിക്കും പറഞ്ഞ് എൻജോയ് ചെയ്യേണ്ട വ്യൂ ആണ്. നല്ല സേഫ് ആണ്, സെക്യൂർ ആണ്. സോ എല്ലാവരും എൻജോയ് ചെയ്യുക. സിപ്പ് ലൈൻ അഞ്ഞൂറ് മീറ്റർ ആണ് നമ്മള്. അടിപൊളി. നമ്മുടെ ആ ഒരു യാത്ര ശരിക്കും എൻജോയ് ചെയ്യേണ്ട കേട്ടോ. നല്ല ഫാസ്റ്റ് ആണ്. അഞ്ഞൂറ് മീറ്റർ എന്ന് പറഞ്ഞ് പടയെ നിങ്ങളുടെ എത്തി. അപ്പൊ തിരിച്ച് നമ്മൾ പോകുന്നത് ഇതിന്റെ മേളിൽ നിന്നാണ്. തിരിച്ച് നമ്മൾ വീണ്ടും അങ്ങോട്ട് റിട്ടേൺ പോവുകയാണ്. ഇവിടെ എല്ലാം റെഡിയാണ്. നമ്മൾ കയറിയാൽ മാത്രം മതി.
റെഡി അല്ലേ?
റെഡിയാ. ഓക്കെ, നമ്മളപ്പോ വീണ്ടും തിരിച്ച് റിട്ടേൺ പോവുകയാണ്. ആ ഒരു വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ.
അടാർ ലുക്കാട്ടോ കണ്ടോ. ചുനയമ്മാക്കൽ വെള്ളച്ചാട്ടത്തില് ഫോൾസ് അഡ്വഞ്ചേഴ്സ്, അതിലെ സിപ്പ് ലൈൻ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. റിപ്പിൾ വാട്ടർഫോളിൽ നമ്മൾ ട്രൈ ചെയ്തിരുന്നു സിപ്പ് ലൈൻ അടിപൊളിയായിരുന്നു. പക്ഷേ അവിടുത്തെ എക്സ്പീരിയൻസ് വേറെയായിരുന്നു, ഇവിടുത്തെ എക്സ്പീരിയൻസ് വേറെയായിരുന്നു. കാരണം പറഞ്ഞാൽ രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് വാട്ടർഫോൾസ് ആയതുകൊണ്ടാണ് രണ്ട് എക്സ്പീരിയൻസ് ആണെന്ന് പറയാൻ കാരണം. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഫോൾസ് അഡ്വഞ്ചേഴ്സ് പേര് മറക്കണ്ട. ചുനയമ്മാക്കൽ വാട്ടർഫോൾസ് വന്നു കഴിഞ്ഞാൽ രണ്ട് അഡ്വഞ്ചർ സിപ്പ് ലൈൻ ഉണ്ട്. അതായത് ഒന്ന് നമ്മൾ ആദ്യം പോയി ഫോൾസ് ഫോൾസ് അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞ് ഇത് റിപ്പിൾ അഡ്വഞ്ചർ അല്ലെങ്കിൽ റെയിൻബോ അഡ്വഞ്ചർ. ഇവിടെ മൂന്ന് കോംബോയാണ് വരുന്നത്. ആയിരം രൂപയ്ക്കാണ് മൂന്ന് കോംബോ അവർ കൊടുക്കുന്നത്. അതായത് ഇവിടെ ഈ കാണുന്ന ചെയറാണ്, ചെയർ സിപ്പ് ലൈൻ ആണ്. ചെയർ സിപ്പ് ലൈനിൽ അങ്ങോട്ട് പോയി നോർമൽ സിപ്പ് ലൈനിൽ ഇങ്ങോട്ട് തിരിച്ചു വരും സിംഗിൾ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോളർ കോസ്റ്ററിന്റെ ഒരു സിപ്പ് ലൈൻ കൂടെ ഉണ്ട്. അത് ഈ മരത്തിന്റെ ഒക്കെ ഗ്യാപ്പിൽ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകണം. നമ്മൾ ഇറങ്ങി വരുന്ന സമയത്താണ് അതുള്ളത്. അതിന്റെ വീഡിയോസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ അതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്നും കൂടെ കൂടി ആയിരം രൂപയാണ് ഇവിടെ ഫീസ് ഈടാക്കുന്നത്. ഇവിടുത്തെ സമയം രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ടൈമിങ്. ചുനയമ്മാക്കൽ വാട്ടർഫോൾസ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സിപ്പ് ലൈൻസ് ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. മാക്സിമം ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ചുനയമ്മാക്കൽ വാട്ടർഫോൾസിലെയും സിപ്പ് ലൈൻ നമ്മൾ എൻജോയ് ചെയ്തു, അതും എക്സ്പീരിയൻസ് ചെയ്തു. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോകുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് ഈ പുഴയിലൊന്നും ഇറങ്ങാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യാതിരിക്കുക. നല്ലതുപോലെ വഴുക്കലുള്ളത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കുക. ഇപ്പോൾ രണ്ട് സിപ്പ് ലൈനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും അതുപോലെ തന്നെ അവരുടെ കോൺടാക്റ്റ് നമ്പറും പിന്നെ അവർ ഈടാക്കുന്ന ഫീസ് വിവരങ്ങളും എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടവർക്ക് അത് വിളിച്ച് ചോദിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് വരാവുന്നതാണ്. നമ്മൾ വാട്ടർഫോൾസിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിഭീകരമായ വാട്ടർഫോളാണ്. ശരിക്കും പറഞ്ഞാൽ മൺസൂണിൽ നമുക്ക് കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ് ഈ മൺസൂൺ കാലത്ത് ഈ വെള്ളച്ചാട്ടം നമുക്ക് സമ്മാനിക്കുന്നത്.
See the magic of Idukki. ഒരു രക്ഷയില്ല കേട്ടോ. ചുനയമ്മാക്കൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. കാരണം ഈ മൺസൂൺ തീർന്നു കഴിഞ്ഞാൽ ഇത്രയും ഈ ഒരു ഒരു വൈബ് കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഈ മഴ സമയത്ത് മൺസൂണിന്റെ സീസണിൽ തന്നെ വരേണ്ടതാണ്. എങ്കിലാണ് നമുക്ക് ഈ ഒരു ഫീൽ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അമ്മാതിരി വ്യൂ അവിടെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ.
നമ്മൾ ഈ നേരിട്ട് കാണുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഈ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ഒരു കാരണവശാലും കിട്ടില്ല. അതിൻ്റെ ഒരു പകുതി മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷേ ഇതെല്ലാം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത്. ഒരു അവധി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഫാമിലിയും കൂട്ടി അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ കപ്പിൾസായിട്ടോ ഒക്കെ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള കാഴ്ചകളും അതുപോലെ തന്നെ യാത്രകളും ഒരു കാരണവശാലും ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകളൊന്നും ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത്.
ചാർലി എന്ന് പറയുന്ന മൂവിയിൽ പറയുന്ന ലൈഫ് ഒന്നേ ഉള്ളൂ, എല്ലാം ആസ്വദിച്ചിട്ട് നമുക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന പോലെ എല്ലാം നമ്മൾ ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. ഇതുപോലുള്ള വാട്ടർഫോൾസുകളും പിന്നെ അതുപോലെ തന്നെ മൗണ്ടെയിൻസുകളും മൗണ്ടൻ വ്യൂസും ഒരു കാരണവശാലും മിസ്സ് ചെയ്യാതെ ഇരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോസിൽ കാണുന്ന ആ ഒരു കാഴ്ചയല്ല നമ്മൾ ഡയറക്റ്റ് ചെന്ന് കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്.
അപ്പോൾ റിപ്പിൾ വാട്ടർഫോൾസും അതുപോലെ തന്നെ ചുനയമാക്കൽ വാട്ടർഫോൾസും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.